എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇപ്പോൾ എവിടെ നോക്കിയാലും വിഷയമെന്ന് പറഞ്ഞാൽ രേണു സുധീര തലമുടി തന്നെയാണ്. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ തലമുടി വെച്ചു കൊടുത്തത് ശരിയായില്ല, തലമുടിയിൽ പിടിക്കുമ്പോഴേ മുടി ഇങ്ങ് തറയിൽ വീണ് കിടക്കുന്നു എന്നൊക്കെ രേണു പറഞ്ഞതായിട്ട് പലരും വീഡിയോ ചെയ്തിരിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും അവിടെ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, രേണു പറയുന്നുണ്ടായിരുന്നു മുടി കൊഴിഞ്ഞു വരുന്നു എന്ന് പറയുന്ന ഒരു വീഡിയോ, അതായത് ബിഗ് ബോസിനുള്ളിൽ വെച്ചിട്ട് പറയുന്നതിൻ്റേത് ഞാനും കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് രേണു പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ തലമുടിയിൽ ഇങ്ങനെ പിടിക്കുമ്പോൾ കറുത്ത പൊടി പോലെ എന്തോ ഊർന്നു വരുന്നുണ്ട് എന്നിങ്ങനെ രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ടിട്ട് പ്രത്യേകിച്ച് എനിക്കൊന്നും തോന്നിയില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്കതേക്കുറിച്ചിട്ട് അറിയില്ല, അതാണ് വാസ്തവം. ആ മുടി വെക്കുന്നതിനെ സംബന്ധിക്കുന്ന ഒരു കാര്യവും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ കരുതി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തലമുടി ഇങ്ങനെ വരുമായിരിക്കും എന്നാണ് ഞാൻ കരുതിയത്. പിന്നീട് ഞാൻ കരുതിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ മനസ്സിലാക്കി വെച്ച ഒരു കാര്യം എന്ന് വെച്ചാൽ, രേണുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു വൃത്തിയില്ല. അവരെ അപമാനിക്കുകയാണെന്നൊന്നും ആരും കരുതരുത്, അങ്ങനെ കരുതിയിട്ട് പറയുന്നതല്ല. അതായത് നമ്മൾ എപ്പോഴും നോക്കിയാലും ആ തലമുടി ഇങ്ങനെ അഴിച്ചിട്ടിരിക്കുന്നത് കാണാം. നമ്മളൊക്കെ ഇപ്പൊ എനിക്ക് തലമുടി ഇല്ല, ഉള്ള സമയത്ത് നമ്മളൊക്കെ കെട്ടിവെക്കാൻ ശ്രദ്ധിക്കുമായിരുന്നു. അത് നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ വീട്ടിൽ നിൽക്കുന്ന സമയത്തായാലും പുറത്ത് പോകുമ്പോഴായാലും മുടി കെട്ടിവെക്കും. ഇപ്പോൾ സ്റ്റൈലിഷ് ആയിട്ട് പല പെൺകുട്ടികളും തലമുടി പെരുത്തിട്ട് നടക്കാറുണ്ട്. പക്ഷേ അത് പുറത്തേക്ക് പോകുന്ന സമയത്താണ്, വീടിനകത്ത് നിൽക്കുന്ന സമയത്തല്ല. അപ്പോൾ ഈ കുട്ടിയെ പറ്റി നോക്കുവാണെങ്കിൽ എപ്പോഴും നോക്കിയാലും തലമുടി ഇങ്ങനെ ഇങ്ങനെ വലിച്ചു വലിച്ചിരിക്കും, മുടിയിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കി ആക്കിയിരിക്കുന്ന ഒരാളാണ് രേണുവിനെ എപ്പോഴും നമ്മൾ കാണുന്നത്. പിന്നീടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, പിന്നെ രേണു തന്നെ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ തലമുടി നനച്ച് കഴുകുകയുള്ളൂ എന്നുള്ളൊരു കാര്യമാണ്. എന്നിട്ട് രേണു പറഞ്ഞെന്ന് പറഞ്ഞാൽ, ആ തലമുടി നനച്ച് കഴുകാൻ പാടില്ല, ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ നനച്ച് കഴുകാൻ പാടുള്ളൂ എന്നാണ് ഈ റൂബ എന്ന് പറയുന്ന അവർ ചെയ്തു കൊടുത്ത സമയത്തിന് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ആ ഒരു വിഷയത്തിൽ ഇപ്പോൾ ആ ഒരു തലമുടി സെറ്റ് ചെയ്ത് കൊടുത്ത മാഡം തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്നിട്ട് അവർ പറയുന്നത് നിങ്ങളൊന്ന് കേട്ട് നോക്കൂ.
രീതിയിലുള്ള കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കെയറിങ് ഒക്കെ നിങ്ങൾക്ക് പറ്റുമോ, ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഞങ്ങൾ കൺസെൻറ്റ് ഫോമിൽ നല്ലപോലെ ചോദിച്ച് ഇതൊക്കെയാണ് റെഡിയാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ എക്സ്റ്റൻഷൻ പോലുള്ള എക്സ്റ്റൻഷൻ അല്ല എല്ലാ സർവീസുകളും നമ്മൾ എന്ത് സർവീസ് എടുത്താലും അതിൻ്റെ കെയറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മെയിൻ്റനൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യാത്ത ഒരാൾക്ക് കൊടുക്കുന്ന സർവീസ് ഒരിക്കലും ലാസ്റ്റ് ചെയ്യില്ല. അതിപ്പോൾ ആർക്കും അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമ്മൾ രേണുവിന് എക്സ്റ്റൻഷൻ ചെയ്തു കൊടുത്തു. പക്ഷേ പുള്ളിക്കാരിയുടെ തിരക്കൊണ്ടാണ് തീർച്ചയായിട്ടും. അവർ ഒരു സ്ഥലത്തൊരു ദിവസം നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, അവർ നമ്മളാ എക്സ്റ്റൻഷൻ വെച്ചതിന് ശേഷം അവർക്ക് ഷൂട്ടോട് ഷൂട്ടായിരുന്നു. ഒരു മുടി അവർ കോമ്പ് ചെയ്യുന്ന ഞങ്ങൾ കണ്ടിട്ടില്ല, ജസ്റ്റ് നല്ല രീതിയിൽ ഡീറ്റാങ്കിൾ ചെയ്തായിട്ട് എനിക്ക് അറിവില്ല. അവർ മുടി കെട്ടി വെച്ച് ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ മാത്രമല്ല എപ്പോഴും ഇങ്ങനെ സ്ക്രാച്ച് ചെയ്ത് സ്ക്രാച്ച് ചെയ്ത് നടക്കുന്നു. പിന്നെ എപ്പോഴും ഇങ്ങനെ പുള്ളി ചെയ്ത് പുള്ളിക്കാരി എനിക്ക് തോന്നി ഞങ്ങൾ എക്സ്റ്റൻഷൻ വെച്ച് കൊടുത്തതിന് ശേഷം എപ്പോഴും ഈ മുടി ഇങ്ങനെ പിടിച്ച് വലിച്ച് വലിച്ച്, ഈവൻ എൻ്റെ മുടി പോലും ഞാനിങ്ങനെ ഒരു 1 month continuous വലിച്ചു കഴിഞ്ഞാൽ എൻ്റെ മുടിയുടെ അവസ്ഥ എന്താ, എൻ്റെ എന്നല്ല നമ്മുടെയൊക്കെ മുടിയുടെ അവസ്ഥ എന്തായിരിക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, എനിക്ക് ഈ വീഡിയോ ഞാൻ ചെയ്തതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ, ഇപ്പോൾ രേണു സുധിയുടെ മുടി പോയി എന്ന് അവർ പറഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ എടുത്ത് ഞാൻ Bigg Boss കാണാത്ത ഒരാളാണ്. അപ്പോൾ ഞാൻ ഈ ഒരു പ്രശ്നം വന്നപ്പോഴാണ് ബിഗ് ബോസിലെ ആ ഒരു സംഭവം ഞാൻ എടുത്തൊന്നൊരു വീഡിയോ ചെക്ക് ചെയ്യുന്നത്. അവരിൽ അതിന് രേണു പറയുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ രീതിയിൽ കെയർ ചെയ്യണം, ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടു, ഞാൻ ശരിക്കും ഷോക്കായി. പുള്ളിക്കാർ പറഞ്ഞ് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തെടുത്ത് പറഞ്ഞു ഹെയർ വാഷ് ചെയ്യാൻ പാടില്ല. വളരെ റോങ് ആയിട്ടൊരു ഇൻഫർമേഷൻ ആണ്. അതായത് എക്സ്റ്റൻഷൻ വെച്ചാലും ഹെയർ ഡെയിലി വാഷ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പല ടൈപ്പ് എക്സ്റ്റൻഷൻ ഉണ്ടായിരിക്കും, പക്ഷേ ഈ എക്സ്റ്റൻഷൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യാം, നിങ്ങൾക്ക് ഓയിൽ ഇടാം, ഷാമ്പു വാഷ് ചെയ്യാം, ഹെയർ ഏത് രീതി വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം, അതൊക്കെ ചെയ്യാൻ പറ്റിയ എക്സ്റ്റൻഷനാണ് നമ്മൾ വെച്ച് കൊടുത്തത്. അപ്പോൾ ഹെയർ വാഷ് ചെയ്യില്ല എന്ന് ഞങ്ങൾക്ക് എനിക്ക് തോന്നുന്നു എക്സ്റ്റൻഷൻ ചെയ്യാൻ വന്ന സമയത്ത് തന്നെ അവർ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 5 days ഒരു പ്രാവശ്യം എങ്ങനെ ഹെയർ വാഷ് ചെയ്യുള്ളൂ. പക്ഷേ ഞങ്ങളന്ന് പറഞ്ഞിരുന്നു അത് പറ്റില്ല, നിങ്ങൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യണം, ക്ലെൻസ് ചെയ്യണം.
അതാണ് Ruba madam പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ തലമുടി ഡെയിലി വേണമെങ്കിൽ നനച്ച് കഴുകാം, ഓയിൽ വേണമെങ്കിൽ തേക്കാം, ഒരു പ്രശ്നവുമില്ല, കെട്ടിവെക്കാം. രേണുവിനെ സംബന്ധിച്ചിടത്തോളം മുടിക്ക് ഒന്നും സംഭവിച്ചതല്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. തലമുടി അങ്ങനെ ചെയ്തു കൊടുക്കുന്നതിന് പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല. കാരണം അത്രയും നന്നായിട്ടാണ് അവരത്രത്തോളം കെയർ ചെയ്താണ് അത് ചെയ്തു കൊടുക്കുന്നത്. പിന്നെ അവർ തന്നെ ഒരു കാര്യം പറയുന്നതെന്ന് വെച്ചാൽ രേണുവിന് വൃത്തിയില്ല, ഒട്ടും ഹൈജീനിക് അല്ല രേണു എന്നാണ് അവർ പറയുന്നത്. അത് നമുക്ക് പലർക്കും തോന്നിയിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ തലമുടി നനയ്ക്കില്ല, നമുക്ക് തന്നെ അറിയാം. നമുക്ക് ഡെയിലി തലമുടി നനച്ച് കുളിച്ചില്ലെങ്കിൽ തലയ്ക്ക് എന്തോ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നും. ചൂടാണോ തലവേദനയാണോ എന്താണെന്നറിയില്ല, അമ്മാതിരി ഒരു ഒരു എന്താ ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്. പക്ഷേ ഞാനൊക്കെ പനി വരുന്ന സമയത്താണെങ്കിൽ പോലും തല നനയ്ക്കില്ല, എന്നാൽ മേല് കഴുകാൻ ശ്രമിക്കും. കഴിവതും 2 നേരം കുളിക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളാണ് നമ്മളൊക്കെ. പക്ഷേ ചിലപ്പോൾ മാത്രം അതിന് സാധിക്കില്ല. പക്ഷേ രേണുവിനെ സംബന്ധിച്ചിടത്തോളം രേണുവിന് കുളിക്കാൻ വലിയ ഇഷ്ടമുള്ള ആളല്ലെന്നാണ് തോന്നുന്നത്. കാരണം രേണു തന്നെ പറയുന്നത് 2 നേരം, സോറി രണ്ടല്ല, ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ തല നനയ്ക്കുള്ളൂ എന്ന്. ശരിക്കും പറയുകയാണെങ്കിൽ അതെങ്ങനെ സാധിക്കുന്നു ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ ആ തലമുടിയാണെങ്കിൽ ഒന്നുകിൽ ഒന്ന് ഒതുക്കിയെങ്കിലും വെക്കണം, ഒരു ക്ലിപ്പെങ്കിലും ഇടണം. ഇതൊന്നുമില്ല, ചുമ്മാതെ അതിനെ ഇങ്ങനെ പിരുത്തിട്ട് എന്നാലതൊന്ന് കോതി പോലും ഒതുക്കുന്നതായിട്ട് കാണാറില്ല. ബാക്കിയുള്ളവരൊക്കെ ഇതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നവരുടെ കാര്യമാണെങ്കിൽ ജിസേൽ എന്ന് പറയുന്ന ഒരു ലേഡി അവിടെ ഉണ്ടല്ലോ ബിഗ് ബോസിന് ഉള്ളിലുള്ളത്. ജിസേലിന്റെ തലമുടിയും ഇതുപോലെ വെച്ച് വെച്ചിരിക്കുന്ന മുടിയാണെന്നാണ് അനുമോളൊക്കെ അവിടെ നിന്ന് പറയുന്നത് നമ്മൾ കേട്ടത്. ജിസേലിന്റെ മുടിയും ഇതുപോലെ ചെയ്തു വെച്ചിരിക്കുന്നതാണെന്ന്. പക്ഷേ ജിസേൽ എത്ര ഭംഗിയായിട്ടാണ് ആ ഒരു മുടി കോതി ചീകി ഒതുക്കിയിട്ടിരിക്കുന്നത്. പക്ഷേ ഈ രേണുവിനെ സംബന്ധിച്ചിടത്തോളം തലമുടി വരുമ്പോൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ ജട പിടിച്ച കണക്കാണ് കിടക്കുന്നത്. പിന്നെ രേണു തന്നെ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ തലമുടിയെ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാനൊന്നും രേണുവിന് കഴിഞ്ഞിട്ടില്ല എന്നും രേണു തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു കാര്യം ചെയ്തു തന്നു കഴിഞ്ഞാൽ ആ ഒരു മുടി വൃത്തിയായിട്ട് സൂക്ഷിക്കണം. സൂക്ഷിക്കാതിരുന്നിട്ട് നമ്മൾ ചെയ്തു തന്ന ആളിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല രേണു. രേണു അതൊന്ന് മനസ്സിലാക്കുക. പിന്നീടുള്ള കാര്യം എന്ന് വെച്ചാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും അപമാനം തോന്നുന്ന ഒരു കാര്യമാണ് അവരുടെ തലയിൽ പേൻ പുഴുത്ത് കിടക്കുന്നു എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റ്. അപ്പോൾ Ruba madam തന്നെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ രേണുവിന് ഹൈജീനിക് ഇല്ലാത്തതിന്റെ പേരിൽ രേണുവിന്റെ തലയിൽ നിറയെ പേനാണ്. അങ്ങനെ പേൻ കിടന്നിട്ടാണ് അവരുടെ തലയിൽ നിന്നും എന്തോ ഒരു കറുത്ത സാധനം ഇങ്ങനെ ഉരുണ്ട് വരുന്നത് പോലെ തോന്നുന്നു എന്ന് പറയുന്നത്, എന്തോ കറുത്ത സാധനം പൊടിഞ്ഞു വരുന്നു എന്ന് പറയുന്നത് തലമുടിയൊന്നുമല്ല. അതെന്ന് പറഞ്ഞാൽ അവരുടെ തലയിലെ പേനാണ്. അവർക്കൊരു പക്ഷേ ചുറ്റുമുള്ളത് സെലിബ്രിറ്റീസ് ഒക്കെ ആയതുകൊണ്ട് അവരുടെ തലയിൽ പേനുണ്ട് എന്ന് പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ അവർ എപ്പോഴും നോക്കിയാലും ഇങ്ങനെ തല നമ്മൾ റീൽസ് എടുക്കുന്ന ആ ഒരു സമയത്തായാലും അല്ലാതെ ആ ഒരു റീൽസിൻ്റെ ഇടയിൽ തന്നെ അവർ ഫ്രീ ആയിട്ട് നിൽക്കുന്ന സമയത്തായാലും ഇൻ്റർവ്യൂകളിലായാലും ഇപ്പോൾ ബിഗ് ബോസിനുള്ളിലാണെങ്കിൽ പോലും എല്ലാവരും ഇങ്ങനെ കൂളായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്തും രേണുവിൻ്റെ തലയിൽ ഇതേ ഇങ്ങനെ ഇങ്ങനെ ആണ് തലമുടിയിൽ ഇങ്ങനെ ആക്കുന്നത്. ആ പേൻ തന്നെയാണെന്നുള്ള കാര്യം കാണുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. പേൻ പുഴുക്കുന്നതൊന്നും അത്ര വലിയ കുറ്റമൊന്നുമല്ല. എല്ലാവരുടെ തലയിലും, സ്ത്രീകളുടെ ഒട്ടുമിക്ക പേരുടെ തലയിലും ഒരു പേനെങ്കിലും ഇല്ലാത്ത തലകൾ വളരെ കുറവാണ്. പക്ഷേ ഇതെന്ന് വെച്ചാൽ എല്ലാ സ്ത്രീകളുടെ തലയിലും ഉള്ള സാധനം തന്നെയാണ്, അതിന് നാണിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ Bigg Boss പോലെയുള്ളൊരു വീട്ടിലേക്ക് പോകുന്ന സമയത്തിന് 100 ദിവസം തികച്ച് നിൽക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ പോകുമ്പോൾ മനസ്സിൽ 100 ദിവസം പ്ലാൻ ചെയ്താണ് പോണത്. അപ്പോൾ പോകുന്നതിന് മുമ്പ് ആ തലമുടി ഒന്ന് ക്ലീൻ ചെയ്ത് പേൻ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ ഒന്ന് ചീകി വൃത്തിയാക്കി അതൊക്കെ കൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം പോകാമായിരുന്നു. ഇനി പേൻ കൊല്ലാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ചീകി പറിച്ചെടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാമായിരുന്നല്ലോ, പേൻ പോകുന്ന ഒരുപാട് ഷാമ്പുകളൊക്കെ കിട്ടും, അത് മേടിച്ചിട്ടെങ്കിലും ആ ഒരു തലയുടെ ആ ചൊറിച്ചിലും ബുദ്ധിമുട്ടൊക്കെ മാറ്റിയിട്ട് പോകാമായിരുന്നു. ഇതിപ്പോൾ ആകെ ഇത് മുടി വെച്ചു കൊടുത്തവർക്കും ചീത്തപ്പേരായി, രേണുവിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്തായാലും Ruba madam പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളെല്ലാവരും കേട്ടല്ലോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതലായിട്ടൊന്നും പറയാനില്ല. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. മറ്റൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും ബൈ.